താൻ പ്രവാചകനാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുണ പറഞ്ഞതാണെങ്കിൽ അതുകൊണ്ട് പ്രവാചകൻ എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്? ഒരു പുരുഷനെ സംബന്ധിച്ച് ഉണ്ടാകാവുന്ന നേട്ടങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹിക്കാവുന്ന നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അധികാരമാണ്, അല്ലെങ്കിൽ സ്ത്രീകളാണ്, അല്ലെങ്കിൽ സമ്പത്താണ്. ഇതിലെന്ത് നേട്ടമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താൻ പ്രവാചകനാണെന്ന് പറഞ്ഞതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകത്വത്തിൻ്റെ തെളിവുകൾ ഭാഗം നാല്. ഈ ചോദ്യം എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ത് നേട്ടമാണ് അദ്ദേഹം ഇത് കളവ് പറയുകയായിരുന്നുവെങ്കിൽ ഇതുകൊണ്ടുണ്ടാവുമായിരുന്നത് എന്നുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൻ്റെ ആദ്യത്തെ പതിമൂന്ന് വർഷങ്ങൾ ജീവിക്കുന്നത് മക്കയിലാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താൻ പ്രവാചകനാണെന്ന് പറയുന്ന സമയം, അതിന് മുന്നത്തെ സമയം, ഈ രണ്ട് സമയങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കുക. അത് പറയുന്നതിന് മുമ്പ് വരെ അദ്ദേഹം ആരാണ്? അബ്ദുൽ മുത്തലിബിൻ്റെ പേരക്കുട്ടിയാണ്. അബൂ ത്വാലിബിൻ്റെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന അവിടത്തെ ഏറ്റവും സ്വീകാര്യനായ മനുഷ്യനാണ്. അൽ അമീൻ എന്ന് അവർ ഓമനപ്പേരിട്ട് വിളിച്ചിരുന്ന മക്കയിലെ കിരീടം വെക്കാത്ത രാജകുമാരനാണ്. അവർക്കിടയിലെ തർക്കങ്ങൾ മനോഹരമായി പരിഹരിക്കുന്നൊരു വ്യക്തിയാണ്. അത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അവരുടെ അവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട പല തർക്കങ്ങളിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തീരുമാനം പറയുന്നത് അദ്ദേഹമാണ് പറയുന്നതെങ്കിൽ ഞങ്ങൾക്കത് സ്വീകാര്യമാണെന്ന് പറയുമാർ അവർക്കിഷ്ടമാണ്. അത്രത്തോളം സ്വീകാര്യത ഉണ്ടായിരുന്ന വ്യക്തി. ഈ വ്യക്തിക്ക് ലഭിച്ചിരുന്ന ഓരോ അനുഗ്രഹങ്ങളും താൻ പ്രവാചകനാണെന്ന് പറഞ്ഞതിന് ശേഷം പോവുകയാണോ അത് അനുഗ്രഹങ്ങൾ കൂടുകയാണോ ചെയ്തിട്ടുള്ളത്? നമുക്ക് പരിശോധിക്കാം. പവർ അല്ലെങ്കിൽ അധികാരം, നേരത്തെ പറഞ്ഞ മൂന്ന് നേട്ടങ്ങളിൽ ഒന്ന് അധികാരമാണ്. ആ അധികാരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താൻ പ്രവാചകനാണെന്ന് പറയുന്നതിന് മുമ്പേ ഉള്ളതിനേക്കാൾ പ്രവാചകനാണെന്ന് പറഞ്ഞതിന് ശേഷം കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രവാചകൻ നാൽപ്പത് വയസ്സിന് മുമ്പ് വരെ ഒരുപാട് ആളുകൾ പ്രവാചകൻ പറഞ്ഞത് കേൾക്കുമായിരുന്നു. പ്രവാചകൻ ഒരു കമാൻഡിങ് പവർ ഉണ്ടായിരുന്നു. പക്ഷെ പ്രവാചകനാണെന്ന് പറഞ്ഞതിന് ശേഷം, ഞാൻ ദൈവദൂതനാണെന്ന് പറഞ്ഞതിന് ശേഷം ആ കമാൻഡിങ് പവർ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആളുകൾ പ്രവാചകൻ ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബഹുമാനിച്ച പലരും പ്രവാചകനെ ആട്ടിയകറ്റി, താലോലിച്ച പലരും പ്രവാചകനെ ആക്രമിച്ചു, പ്രവാചകനെ ഉപദ്രവിച്ചു. പ്രവാചകന്റെ കൂടെ ഒരാൾ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ആ വ്യക്തികൾ കൊലപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആ വ്യക്തികൾ ആക്രമിക്കപ്പെടുന്ന അവസ്ഥ, ആ വ്യക്തികൾ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾക്കിരയാകുന്ന അവസ്ഥകൾ പോലും ഉണ്ടായി. പവർ എന്ന് പറയുന്ന കാര്യം പൂർണ്ണമായിട്ടില്ലാതെ ചെയ്ത് പ്രവാചകനാണെന്ന് പറയുന്നതിന് മുമ്പും ശേഷവും. അപ്പോൾ പവറിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ പവർ കിട്ടുന്നില്ല, പവറല്ല കിട്ടുന്നത്. ഇനി സ്ത്രീകൾ സ്ത്രീകളെ വിവാഹം കഴിക്കാനുള്ള സാഹചര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകം ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം മക്കയുടെ അല്ലെങ്കിൽ ഖുറൈശികളുടെ അറബികളുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന രീതി അവിടെ ഉണ്ട്. ആ പ്രവാചകൻ ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകം ഗുണം ആ മേഖലയിൽ ഉണ്ടാവില്ല. ഇനി ഗുണമല്ല, ദോഷം ഉണ്ടാവും വേണമെങ്കിൽ. കാരണം എന്താ, നേരത്തെ പറഞ്ഞതുപോലെയല്ല.
പ്രവാചകനാണെന്ന് പറയുന്നതിന് മുമ്പ് ഇവർക്ക് സ്വീകാര്യനായ മനുഷ്യനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ ഇഷ്ടമാണ്. എന്നാൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് പ്രവാചകനാണെന്ന് പറഞ്ഞതിന് ശേഷം അങ്ങനെയല്ല. അബൂലഹബ് എന്ന് പറയുന്ന പ്രവാചകന്റെ ഉപ്പയുടെ സഹോദരൻ പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ, പെൺമക്കളുമായിട്ട് അദ്ദേഹത്തിന്റെ ആൺമക്കൾക്ക് മുന്നേ നിശ്ചയിച്ച വിവാഹ കരാറിൽ നിന്ന് പിന്നിലേക്ക് പോയി, മുഹമ്മദ് നബി പ്രവാചകനാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്ത്രീകളെ വിവാഹം കഴിക്കാൻ അറേബ്യയിൽ ഒരു പ്രയാസമല്ല ഒന്ന്, കാരണം അത്ര നല്ല മനുഷ്യനാണ്, അത്രയും ആളുകൾക്ക് ഇഷ്ടപ്പെട്ട മനുഷ്യനാണ്. അതേപോലെ അറബികളുടെ ശീലം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതാണ്. ഇരുപതും മുപ്പതൊക്കെ സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന അല്ലെങ്കിൽ ഭാര്യമാരായിട്ട് വെക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രവാചകൻ അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല. രണ്ടെന്ന് പറഞ്ഞാൽ സ്ത്രീകളെ വിവാഹം കഴിക്കാനുള്ള സാധ്യത കുറയുകയാണ് ചെയ്യുക ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞാൽ, അതിൽ കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം, അത് സമ്പത്താണ്. സമ്പത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൂടുകയാണോ കുറയുകയാണോ ചെയ്തിട്ടുള്ളത്? താൻ പ്രവാചകനാണെന്ന് പറഞ്ഞതിന് ശേഷം കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ സമ്പത്തുണ്ടാക്കാനുള്ള മാർഗം വളരെ കുടുസമാകുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രവാചകനെ സംബന്ധിച്ച് കച്ചവടമാണ് ഒരു പ്രധാനപ്പെട്ട മാർഗം സമ്പത്തുണ്ടാക്കാൻ. കച്ചവടം ചെയ്യാനുള്ള സാഹചര്യം കുറേ ചെയ്തിട്ടുള്ളത്. ആളുകൾ പ്രവാചകനുമായി കച്ചവടം ചെയ്യാത്ത അവസ്ഥ. ഒരു വേള ഉപരോധമുണ്ടായ സമയത്ത് പ്രവാചകനോട് മാത്രമല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തെ കുടുംബത്തോട് പോലും ആരും കച്ചവടം ചെയ്യരുത്, ഒരു തരത്തിലുള്ള ക്രയവിക്രയങ്ങളും ഉണ്ടാകരുത് എന്ന വിജ്ഞാപനം ഇറക്കി. എന്തുകൊണ്ടാ? താൻ പ്രവാചകനാണെന്ന് പറഞ്ഞതുകൊണ്ട്, താൻ ദൈവത്തിന്റെ ദൂതനാണെന്ന് പറഞ്ഞതുകൊണ്ട്. അപ്പൊ ആ പറയുന്നത് കൊണ്ട് സമ്പത്തുണ്ടാക്കാനുള്ള സാഹചര്യം കുറയാണ് ചെയ്യുന്നത്. സമ്പത്തുമായി ബന്ധപ്പെട്ടൊരു നേട്ടം ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ കുറയുന്നു. ഇനി മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയിലെത്തിയപ്പോൾ ഒന്ന് മക്കയിൽ ഇത്രയും പ്രയാസങ്ങളാണ്. എത്ര കാലത്തോളം മക്കയിൽ ജീവിക്കുന്നു അത്ര കാലത്തോളം പ്രയാസം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മദീനയിലേക്ക് പലായനം ചെയ്യുന്നത്, ഹിജ്റ പോകുന്നത്. അതും മുന്നേ കൂട്ടി പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സാധനമല്ല. ഞാൻ പ്രവാചകനാണെന്ന് എല്ലാവരുടെ പറയുന്നു. പതിമൂന്ന് കൊല്ലം കഴിയുമ്പോഴേക്കും മദീനയിൽ നൂറുകണക്കിന് വിശ്വാസികൾ ഉണ്ടാകുന്നു, ഞാൻ അവിടേക്ക് പലായനം ചെയ്യുന്നു. അതൊരു നിലക്കൊരു മനുഷ്യന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഇപ്പോൾ കളവ് പറയുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് മദീനയിലേക്കുള്ള ഹിജറക്കുള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ പക്ക ആക്സിഡന്റലായിട്ടേ ഉണ്ടാവുള്ളൂ. ഒരിക്കലും ഈ പതിമൂന്നാമത്തെ കൊല്ലം നടക്കാൻ പോകുന്ന കാര്യത്തെ സംബന്ധിച്ച് ഒരു നിലക്കും മുന്നേ പ്രവചിക്കാൻ കഴിയൂല. കാരണം അങ്ങനെയാണ് സാഹചര്യങ്ങളുടെ കിടപ്പ്. തൻ്റെ നാട്ടിലോ സ്വീകാര്യതയില്ല, പിന്നെ എങ്ങനെയാണ് അപ്പുറത്തൊരു നാട്ടിൽ ഏകദേശം ഇതേ പ്രകൃതമൊക്കെ ഉള്ള വേറൊരു നാട്ടിൽ എങ്ങനെയാണ് സ്വീകാര്യത ലഭിക്കുക? ഒരു നിലക്കും അത് അത് ആ തരത്തിൽ ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. മദീനയിൽ പോയിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് കുറച്ചൊരു ആശ്വാസം പ്രവാചകനെ സംബന്ധിച്ച് ലഭിക്കുന്നത്. ആ ആശ്വാസം ലഭിക്കുമ്പോൾ പോലും പ്രവാചകൻ എങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്യുന്നത്, പ്രവാചകൻ എങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്യുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അദ്ദേഹം സമ്പത്ത് ലഭിക്കുമ്പോൾ പോലും അതിനെ ഒഴിവാക്കുകയാണ്.
കാരക്കയും വെള്ളവുമായിരുന്നു ഞങ്ങളുടെ ആഹാരം എന്നാണ് പ്രവാചകന്റെ പത്നിമാരൊരാളായിട്ടുള്ള ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നേ. ഒരുപാട് കാലത്തേക്ക് അവരുടെ ആഹാരം അതായിരുന്നത്രേ, അതേ കഴിക്കാനുള്ളൂ. സമ്പത്ത് ലഭിക്കുമായിരുന്ന അവസ്ഥയിലും പ്രവാചകൻ ചൂസ് ചെയ്ത ലൈഫ് ഏതാണ്? വളരെ ദാരിദ്ര്യത്തിൽ ഭക്ഷണം പോലും വളരെ കുറവായിട്ട് ലഭിക്കുന്ന അവസ്ഥയിലേക്ക് ചൂസ് ചെയ്തത്. പ്രവാചകനെ മാത്രമല്ല, പ്രവാചകന്റെ അനുയായികൾ എടുത്തു നോക്കുക. പ്രവാചകന്റെ അനുയായികളും ഇതേ സാഹചര്യത്തെ ചൂസ് ചെയ്തേ. പ്രവാചകന്റെ അനുയായികൾ ഒരുപാട് സമ്പത്ത് സമ്പാദിക്കുന്ന ആളുകളുണ്ടായിരുന്നു. പ്രവാചകന്റെ അനുയായികളെ സംബന്ധിച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഇങ്ങനത്തെ ആളുകളൊക്കെ പരിശോധിച്ച് നോക്കുക. ഇവരൊക്കെ ഒരുപാട് സമ്പത്ത് സമ്പാദിക്കുന്ന ആളുകളോ സമ്പാദിച്ച ആളുകളോ സമ്പാദിക്കാനുള്ള പൊട്ടൻഷ്യലുള്ള ആളുകളോ ആണ്. ഇവർ ചൂസ് ചെയ്ത ലൈഫ് ഏതാണ്? വളരെ വളരെ മിനിമലായ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ലൈഫാണ് അവർ ചൂസ് ചെയ്തത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ വലിയ സമ്പന്നനാണെന്ന് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ബിസിനസ് വളരെ വലുതാണെന്ന് നമുക്കറിയാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ബിസിനസ് വളരെ വലുതാണെന്ന് നമുക്കറിയാം. ഈ ആളുകൾ ചെയ്ത ഇസ്ലാമിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ തബൂക്ക് യുദ്ധത്തിന്റെ സമയത്ത് ഒരുപാട് ക്ഷാമം, സാമ്പത്തികമായ പ്രയാസം നേരിട്ട സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാരോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ദാനം ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അപ്പോൾ ഒരു കൂമ്പാര സമ്പത്ത് കൊണ്ടുവന്നിട്ട് ദാനം ചെയ്യാണ്. അത് കണ്ട സമയത്ത് പ്രവാചകൻ ഞെട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്ര സമ്പത്ത് കൊണ്ടുവന്ന അബൂബക്കർ റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, ഇനി വീട്ടിലെന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അഥവാ ആ ഒരു ആശ്ചര്യത്തിൽ ചോദിക്കുകയാണ്. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇനി എൻ്റെ വീട്ടിൽ ബാക്കിയുള്ളത് പ്രവാചകനും അള്ളാഹുവും മാത്രമാണെന്നുള്ളതാണ്. അഥവാ ഇസ്ലാം മാത്രമേ അദ്ദേഹത്തിൻ്റെ അടുത്ത് അവശേഷിക്കുന്നുള്ളൂ. അത്രത്തോളം ദൈവിക മാർഗത്തിൽ ദാനം ചെയ്യാൻ മാത്രം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പ്രവാചകനോട് അത്രയും ചേർന്ന് നിൽക്കുന്ന ആളുകൾ, പ്രവാചകന്റെ ജീവിതം അറിയുന്ന ആളുകൾ തയ്യാറായി എങ്കിൽ അവർക്ക് പ്രവാചകത്വത്തിൽ സംശയം ഉണ്ടാവുമോ? എങ്ങനെയാണ് എങ്ങനെയാണ് അവർക്കിതിൽ സംശയം ഉണ്ടാവുക? അല്ലെങ്കിൽ അവരെങ്ങനെയാണ് പ്രവാചകന്റെ കൂടെയുള്ള ആളുകൾ സമ്പത്തിന് വേണ്ടിയിട്ടാണ് പ്രവാചകന്റെ കൂടെ നിന്നെന്ന് പറയാൻ പറ്റുമോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു തബൂക്ക് യുദ്ധം എന്ന് പറഞ്ഞ ഈ സമയത്ത് തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ദാനം ചെയ്ത് തൊള്ളായിരം കുതിരകളെയാണ്. ആ കാലത്തെ പറ്റി ആലോചിക്കണം. ഒരു ചില ആളുകളൊക്കെ സംബന്ധിച്ച് അവരുടെ ആയുഷ്കാലത്തെ മുഴുവൻ സമ്പത്താണത്. ഇപ്പോഴും ആയിരം ദീനാറാണ് സമ്പത്ത് സംഭാവന ചെയ്തത്. അതിൽ മറ്റൊരു സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണസമയത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരു ക്ഷാമം ഉണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു ആയിരം ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രം ഉള്ള ഗോതമ്പ് അദ്ദേഹത്തിന് കച്ചവടച്ചരക്കായിട്ട് വന്നു. അപ്പൊ കച്ചവടക്കാർക്ക് അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിൽ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. ഈ കച്ചവടക്കാർക്ക് ഇത് കൊടുത്താൽ നമുക്കറിയാം, ഒരു സാധനത്തിൻ്റെ അവൈലബിലിറ്റി കുറവാണെങ്കിൽ അതിൻ്റെ വില കൂടും. അതൊക്കെ കച്ചവടക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് ഒരുപാട് സമ്പത്തുണ്ടാക്കാം. പക്ഷെ അദ്ദേഹം ആ കച്ചവടക്കാരൊക്കെ നിരാശരായിട്ട് പറഞ്ഞയച്ചിട്ട് ഈ ഗോതമ്പ് മുഴുവൻ പാവപ്പെട്ട ആളുകൾക്ക് ദാനം ചെയ്യാണ്. അതേപോലെ ഈ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വേറൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, മദീനയിൽ ഒരുപാട് ക്ഷാമം ഉണ്ടായൊരു സമയത്ത് റൂമാ കിണർ എന്ന് പറയുന്നൊരു കിണർ വിലക്ക് വാങ്ങിയിട്ട് ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് അത് കൊടുക്കുകയാണ്. അതിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള സാഹചര്യം കൊടുക്കുകയാണ്. ആ വെള്ളം എടുക്കാൻ എന്താ പറയുക, സമ്പത്തിൻ്റെ മാനദണ്ഡം വെക്കാമായിരുന്നിട്ട് കൂടി എന്തുകൊണ്ട്? അതേപോലെ തന്നെ ഇവർ ഇവരൊക്കെ ഭരണാധികാരിമാരായിരുന്നല്ലോ, ഖലീഫുമാരായിരുന്നല്ലോ. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അപ്പൊ അലി റളിയല്ലാഹു അൻഹു, ഇവരല്ലാത്ത അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു, ഇങ്ങനത്തെ ഒരുപാട് ആളുകൾ.
പല ആളുകൾ ഖലീഫമാരാണ്, ഗവർണർമാരാണ്, ഇങ്ങനത്തെ ഒരുപാട് ആളുകൾ സഹായമാരെ നമുക്ക് കാണാൻ കഴിയും. ഇവർക്ക് അധികാരമുണ്ടായിട്ട് പോലും, ഒരു നാടിൻ്റെ മുഴുവൻ പവർ ഇവരുടെ കയ്യിലുണ്ടായിട്ട് പോലും ഇവർ നയിച്ച ജീവിതം പരിശോധിച്ച് നോക്കുക. വളരെ താഴ്ന്ന ജീവിതമാണ് ഇവർ നയിച്ചത്. ആരെ പോലെ? അവരുടെ പ്രവാചകനെ പോലെ. പണത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളത് ഒരു നിലക്കും നമുക്ക് ഇവരുടെ ജീവിതം നോക്കിയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ അദ്ദേഹത്തിൻ്റെ അനുയായികളുടെയോ ജീവിതം നോക്കിയിട്ട് ഒരിക്കലും പറയാൻ കഴിയില്ല ഇവർ പണത്തിന് വേണ്ടിയിട്ടായിരുന്നു ചെയ്തിരുന്നത്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടായിരുന്നു ചെയ്തിരുന്നുള്ളത്, അധികാരത്തിന് വേണ്ടിയിട്ടായിരുന്നു ചെയ്തിരുന്നത് എന്നുള്ളത്. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിലെ ജീവിതം പരിശോധിച്ചാൽ ഒരു നിലക്കും ഭാവിയിൽ പോലും അധികാരം കിട്ടാനുള്ള സാധ്യതയല്ല. നേരത്തെ പറഞ്ഞതുപോലെ മദീനയിലേക്ക് എത്തി കളവ് പറയുന്ന ഒരാളാണെങ്കിൽ മദീനയിലേക്ക് എത്തുന്നത് പോലും ഒരു നിലക്കും പ്രവചിക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞല്ലോ. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അദ്ദേഹം അള്ളാഹു അദ്ദേഹത്തെ മദീനയിലേക്ക് എത്തിക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് അധികാരം കൊടുക്കുന്നു. ആ അധികാരം കൊടുക്കുന്ന വേളയിൽ പോലും അധികാരം കൊടുക്കുന്ന വേളയിൽ പോലും എങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്യുന്നത് പരിശോധിക്കുക. ഒരു നിലക്കും അധികാരത്തെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാത്ത പ്രകൃതം. ഇനി മക്കയിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ മക്കയിലെ പീഡനങ്ങൾ കൂടുന്നുണ്ടല്ലോ, മക്കയിലെ പീഡനങ്ങൾ വർദ്ധിക്കുന്നുണ്ടല്ലോ. ആ വർദ്ധിക്കുന്ന വേളയിൽ ചില സമയത്തൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചില ആളുകൾ സമീപിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഖുറൈശികളെ സമീപിക്കുകയാണ്, എന്നിട്ട് പ്രവാചകനോട് ഓഫർ ചെയ്യാണ്, ഈ ഇസ്ലാമിക പ്രബോധനം നിർത്തണം, നിങ്ങൾ നിർത്താൻ വേണ്ടി ഞങ്ങൾ നിനക്ക് എന്താണോ വേണ്ടത് അത് തരാം. ഇപ്പം ഇവിടെ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ, അധികാരം, സ്ത്രീ, സമ്പത്ത്, ഈ മൂന്ന് ഓഫർ ചെയ്യാണ്. മൂന്ന് ഓഫർ ചെയ്തുകൊണ്ട് പറയാണ്, നിനക്ക് ഈ മൂന്നിൽ ഏത് വേണമെങ്കിൽ തരാം, നീ ഒന്നീ പ്രബോധനം നിർത്ത്, നിനക്ക് അധികാരമാണ് വേണ്ടതെങ്കിൽ ഞങ്ങളുടെ രാജാവായിട്ട് നിന്നെ മാറ്റാം. മക്കയെ സംബന്ധിച്ച് അവിടെ രാജാവില്ല, പ്രവാചകനെ രാജാവാക്കി മാറ്റാം. ഇനി അതല്ലെങ്കിൽ നിനക്ക് സമ്പത്താണ് വേണ്ടതെങ്കിൽ ഞങ്ങൾ നിനക്ക് വേണ്ടി സമ്പത്ത് ഒരുക്കൂട്ടാം. ഇനി നിനക്ക് സ്ത്രീയാണ് വേണ്ടതെങ്കിൽ ഞങ്ങളിലെ ഏറ്റവും മികച്ച സ്ത്രീയെ നിനക്ക് വിവാഹം ചെയ്തുതരാം, നീ ഒന്ന് ഈ പരിപാടി നിർത്തുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആവശ്യം ഇത് ഏതെങ്കിലും ഒന്നായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഇത് ചെയ്തു കൊടുക്കാൻ എല്ലാവരും റെഡിയായിരുന്നു. അവർക്ക് ഇഷ്ടവുമായിരുന്നു പ്രവാചകന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. ഇതൊന്നുമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്നത് വളരെ വ്യക്തമാണ്. അദ്ദേഹം വളരെ സിൻസിയറായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും വളരെ സിൻസിയറായിരുന്നു. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഇപ്പോൾ ഇതുവരെ പറഞ്ഞ തെളിവുകളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രവാചകനും പ്രവാചകൻ്റെ അനുയായികളും അവർ ഈ വിഷയത്തിൽ വളരെ വളരെ സിൻസിയറായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഭാ അദ്ദേഹത്തിൻ്റെ ഭാര്യമാരാണെങ്കിലും അവരും ഈ ത്യാഗം സഹിക്കുന്നതിൽ സമ്പത്താണെങ്കിലും അധികാരമാണെങ്കിലും അവരുടെ ജീവിതത്തിൽ നിലക്കും അവരെ സഹായിച്ചിട്ടില്ല. സം സുഖം പോലും സമാധാനം പോലും ഒരുപക്ഷെ പല സമയത്തും ഇപ്പം മക്കയിലൊക്കെ ആണെങ്കിൽ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അവസ്ഥയിൽ അവർ ഈ പണത്തിനോ അധികാരത്തിനോ സ്ത്രീകൾക്കോ വേണ്ടി ആയിരുന്നില്ല ഈ ഇസ്ലാമിക പ്രബോധനം നടത്തിയിരുന്നത്, അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് പറഞ്ഞിരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ ഈ തെളിവുകളൊക്കെ, നാല് തെളിവുകളും അതുമായി ബന്ധപ്പെട്ടതാണ്. ആ ബന്ധപ്പെട്ട തെളിവുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, പ്രവാചകൻ പറയുന്നത് പ്രവാചകന് സത്യമാണെന്ന് ഉറപ്പാണ്, പ്രവാചകൻ അനുയായികൾക്ക് ഉറപ്പാണ്. അതുകൊണ്ടത് ശരിയായിക്കൊള്ളണം എന്ന് നിർബന്ധമൊന്നുമില്ല, ശരിയാവാനുള്ള സാധ്യത വളരെ അധികമാണെന്നുള്ളതാണ്. ഇനി നമ്മൾ ഒരുപാട് തെളിവുകൾ ഇൻഷാ അല്ലാഹ് വീണ്ടും ചർച്ച ചെയ്യും. അതിലൂടെ നമുക്ക് എങ്ങനെയാണ് ഇത് മുഴുവനായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഉറപ്പിക്കുന്നതിലേക്ക് എത്തിക്കുക എന്നുള്ളത് പരിശോധിക്കാം. ഇവിടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.